ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ. അപ്പോൾ ഇന്ന് രാമായണത്തിൻ്റെ സീതാ സ്വയംവരം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് തുടങ്ങി. അതിൽ രാമൻ ശൈവചാപത്തെ കാണുന്നതും വില്ല് കുലയ്ക്കുന്നതും ഒക്കെ ഒന്ന് വായിക്കാം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗണേശായ നമ, സരസ്വതിയെ നമ. ഇത്തരം വിശ്വാമിത്രൻ തന്നെ വാക്യം കേട്ട് സത്വരം ജനകനും പൂജിച്ചു വഴി പോലെ സൽക്കാരയോഗ്യന്മാരാം രാജപുത്രന്മാരെ കണ്ട് ഉൾക്കുരുന്നിങ്കൽ പ്രീതി വർദ്ധിച്ചു ജനകനും തന്നെ സജീവനെ വിളിച്ചു നിയോഗിച്ചാൻ ചെന്നു നീ വരുത്തേണം ഈശ്വരനുടെ ചാപം എന്നത് കേട്ട് മന്ത്രിപ്രവരൻ നടകൊണ്ടാൻ അന്നേരം ജനകനും കൗശികനോട് ചൊന്നാൻ. അപ്പോൾ ഇവിടെ പറയുന്നത് വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരെ കൂട്ടി മിഥിലയിലേക്ക് പോയി എന്നും ജനക രാജാവ് അവരെ വഴി പോലെ ആദരിച്ച് പൂജിച്ച് എല്ലാം അവരെ ആനയിച്ചു. സൽക്കാരയോഗ്യന്മാരാം രാജപുത്രന്മാരെ കണ്ട്. അപ്പോൾ രാമലക്ഷ്മണന്മാർ ഈ സൽക്കാരത്തിനൊക്കെ യോഗ്യന്മാരാണെന്നാണ് പറയുന്നത്. അവരെ കണ്ട് ഉൾക്കുരുന്നിങ്കൽ പ്രീതി വർദ്ധിച്ചു ജനകനും. അപ്പോൾ ജനകന് ജനക മഹാരാജാവിന് ഉള്ളിൽ ഇഷ്ടവും സന്തോഷവും പ്രീതിയും ഒക്കെ കൂടി വന്നു. തന്നെ സജീവനെ വിളിച്ചു നിയോഗിച്ചാൻ ചെന്നു നീ വരുത്തേണം ഈശ്വരനുടെ ചാപം. അപ്പോൾ പറഞ്ഞു സജീവൻ, സജീവൻ മന്ത്രിയാണ്. മന്ത്രിയെ വിളിച്ച് പറഞ്ഞു, ശിവ ശിവൻ്റെ ഈശ്വരൻ എന്ന് പറയുമ്പോൾ ഇവിടെ ശിവൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ശിവൻ്റെ ചാപം നീ വേഗം പോയി കൊണ്ടുവരൂ, വരുത്തേണം എന്ന് പറഞ്ഞാൽ കൊണ്ടുവരണം, കൊണ്ടു അതിനുള്ള ഏർപ്പാട് ചെയ്യണം. അന്നേരം ജനകനും കൗശികനോട് ചൊന്നാൻ രാജനന്ദനനായ ബാലകൻ രഘുവരൻ രാജീവലോചനൻ സുന്ദരൻ ദാശരഥി വില്ലിത് കുലച്ചുടൻ വലിച്ചു മുറിച്ചീടിൽ വല്ലഭൻ ഇവൻ മമ നന്ദനയ്ക്കെന്നു നൂനം എല്ലാം ഈശ്വരനെന്നേ ചൊല്ലാവിതെനിക്കിപ്പോൾ വല്ലിഹ വരുത്തേണം വരുത്തിയിടുക എന്നരുൾ ചെയ്തു മുനി. അപ്പോൾ പറയുന്നു, മന്ത്രി മന്ത്രിയോട് ഇങ്ങനെ വില്ല് കൊണ്ടുവരാൻ പറഞ്ഞു. ത്രംബകം എന്ന ശിവ ശൈവചാപം കൊണ്ടുവരാൻ പറഞ്ഞു. ആ സമയം ജനകൻ വിശ്വാമിത്രൻ, കൗശികൻ വിശ്വാമിത്രൻ വിശ്വാമിത്രനോട് ചൊന്നാൻ പറഞ്ഞു, രാജനന്ദനനായ ബാലകൻ രഘുവരൻ, രാജ രാജാവിൻ്റെ മകനാണല്ലോ, ദശരഥൻ്റെ പുത്രനാണല്ലോ. അപ്പോൾ രാജാവിൻ്റെ നന്ദനൻ പുത്രൻ ആയ ബാലകനായ രഘുവരൻ. അപ്പോൾ വലിയ ആളല്ല, ഒരു കൗമാരപ്രായത്തിലാണ് ശ്രീരാമചന്ദ്രൻ. അപ്പോൾ അന്നൊക്കെ കൗമാരദശയിൽ തന്നെ കല്യാണമൊക്കെ നടക്കും, അങ്ങനെയാണ്. അപ്പോൾ രാജീവ വിലോചനൻ സുന്ദരൻ ദാശരഥി. ദാശരഥി എന്ന് പറയുമ്പോൾ ദശരഥൻ്റെ പുത്രൻ. രാജീവലോചനൻ നല്ല താമര പോലുള്ള കണ്ണുകളോട് കൂടിയ സുന്ദരനായ പിന്നെ ദശരഥപുത്രൻ രാമൻ. വില്ലിത് കുലച്ചുടൻ വലിച്ചു മുറിച്ചിടിൽ, വില്ല് ശൈവചാപം കുലച്ച് വലിച്ച് മുറിച്ച മുറിക്കുകയാണെങ്കിൽ വല്ലഭൻ ഇവൻ മമ നന്ദനയ്ക്കെന്നും നോനൻ നൂനം. ആ വല്ലഭൻ ഇവൻ എൻ്റെ മമ നന്ദന, എൻ്റെ പുത്രിയായ സീതയ്ക്ക് തന്നെയാണ് അവൻ എന്ന് തീർച്ച, നൂനം തീർച്ച. എല്ലാം ഈശ്വരനെന്നേ ചൊല്ലാവിതെനിക്കിപ്പോൾ വില്ലിഹ വരുത്തിയിടുകെന്നരുൾ ചെയ്തു മുനി. അപ്പോൾ പറഞ്ഞു എല്ലാം ഈശ്വരനെന്നേ എനിക്കിപ്പോൾ പറയാൻ പറ്റൂ. അപ്പോൾ വില്ല് വലിച്ച് വില്ല് കൊണ്ടുപോയി, വില്ല് ഇഹ എന്ന് പറഞ്ഞാൽ ഇവിടെ വരുത്തിയിടുക, ആ ആളുകളെ കൊണ്ട് കൊണ്ടുവരുത്തിയിടുക എന്ന് അരുൾ ചെയ്തു മുനി വിശ്വാമിത്രൻ പറഞ്ഞു. കിങ്കരന്മാരെ നിയോഗിച്ചത് മന്ത്രീന്ദ്രനും ഹുങ്കാരത്തോടെ വന്നു ചാപവാഹ വാഹകന്മാരും. അപ്പോൾ അത് കൊണ്ടുവരാനായിട്ട് കിങ്കരന്മാരെ, അവിടെയുള്ള സേവകന്മാരെയൊക്കെ നിയോഗിച്ചു. എന്നിട്ട് പറഞ്ഞു, മന്ത്രി നിയോഗിച്ചു. എന്നിട്ട് പറഞ്ഞു ഹുങ്കാരത്തോടെ വന്നു ചാപവാഹകന്മാർ, ചാപം വഹിക്കുന്ന ആളുകൾ ഇങ്ങനെ ഹും ഹും എന്നുള്ള ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടാണ് അവർ വന്നത്. കാരണം ഈ വലിയ വില്ലെന്ന് പറയുന്നത് അയ്യായിരം സത്വരം അയ്യായിരം കിങ്കരന്മാരും കൂടി മൃത്യുശാസന ചാപം എടുത്തു കൊണ്ടുവന്നാറെന്ന് പറയണം. അപ്പോൾ ഈ അയ്യായിരം പേര് ചുമക്കുന്ന വില്ല് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഭാരം ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ആ വില്ലിൻ്റെ ഭാരം ചുമന്ന് വരുന്നവർ ആ ഒരു ഹുങ്കാരം ശബ്ദവും ഉണ്ടാക്കിയിട്ടായിരിക്കും അവർ വരിക, കാരണം അതിൻ്റെ ഭാരം കൊണ്ടും ഒക്കെ. അപ്പോൾ പിന്നെ പറയുന്നു ആ വില്ലിൻ്റെ പ്രത്യേകതകൾ പറയുന്നു. ഖണ്ഡാസഹസ്രമണി വസ്ത്രാദിവിഭൂഷിതം കണ്ടാലും ത്രംബകമെന്നത് മന്ത്രീന്ദ്രനും ചന്ദ്രശേഖരനുടെ പള്ളി വിൽ കണ്ട് രാമചന്ദ്രനും ആനന്ദം ഉൾക്കൊണ്ട് വന്ദിച്ചിടിനാൻ. അപ്പോൾ പറയുന്നു ആയിരം സഹസ്ര ആയിരം മണികൾ, ഖണ്ഡ ഖണ്ഡം മണി, സഹസ്രം സഹസ്രം ആയിരം ആയിരം മണികൾ തൂക്കിയ അല്ലെങ്കിൽ ആ മണികളെ കൊണ്ട് അലങ്കരിച്ച ശൈവചാപമാണത്. മാത്രമല്ല അണിവസ്ത്രാദി വിഭൂഷിതം. അണി എന്ന് പറയുന്നത് അലങ്കാര വസ്ത്രങ്ങൾ കൊണ്ട് അലങ്കാര വസ്ത്രങ്ങൾ കൊണ്ട് വിഭൂഷിതമാണ്, അലങ്കരിക്കപ്പെട്ടതാണ്. കണ്ടാലും ത്രംബകം എന്ന് എന്ന് ഇത് മന്ത്രീന്ദ്രനും ചന്ദ്രശേഖരനുടെ പള്ളിവിൽ കണ്ട് രാമചന്ദ്രനും ആനന്ദം ഉൾക്കൊണ്ട് വന്ദിച്ചിടിനാൻ. അപ്പോൾ പറയുന്നു കണ്ടാലും ഈ ത്രംബകം എന്ന ഈ വില്ല് കണ്ടാലും എന്ന് മന്ത്രി പറയുന്നു. പിന്നെ ചന്ദ്രശേഖരനുടെ പള്ളിവിൽ കണ്ട്, ചന്ദ്രശേഖരൻ ശിവൻ, ശിവൻ്റെ വില്ല് കണ്ടിട്ട് ഈ ശൈവചാപം, അതായത് ഈ ത്രംബക വില്ല് കണ്ടിട്ട് രാമചന്ദ്രനും ആനന്ദം ഉൾക്കൊണ്ട് വന്ദിച്ചിടിനാൽ, ആനന്ദത്തോടുകൂടി നമസ്കരിച്ചു. എന്നിട്ട് എന്താണ് പറയുന്നു? വില്ലെടുക്കാമോ കുലച്ചീടാമോ വലിക്കാമോ ചൊല്ലുകെന്നത് കേട്ട് ചൊല്ലിനാൻ വിശ്വാമിത്രൻ. അപ്പോൾ പറയുന്നു, വില്ല് ഞാൻ എടുക്കട്ടെയോ അല്ലെങ്കിൽ വലിക്കട്ടെയോ അല്ലെങ്കിൽ കുലിക്ക അത് കുലച്ചിടാമോ എന്നൊരു അനുവാദം ചോദിക്കുന്ന ഒരു രീതിയിലാണ് ആ വരികൾ. അങ്ങനെ ചൊല്ലുകെന്നത് കേട്ട് ചൊല്ലിനാൻ വിശ്വാമിത്രൻ. അപ്പോൾ ഇങ്ങനെ പിന്നെ ഒരു അനുവാദം ചോദിച്ചു, ഞാൻ വില്ലെടുക്കട്ടെ, ഞാൻ കുലയ്ക്കട്ടെ എന്ന് വലിക്കട്ടെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എല്ലാമാകുന്നത് ചെയ്താലും മടിക്കേണ്ട, കല്യാണം ഇതുമൂലം വന്നുകൂടിയിടുമല്ലോ. മന്ദഹാസവും പൂണ്ട് രാഘവൻ അത് കേട്ട് മന്ദം മന്ദം പോയി ചെന്നു നിന്നു കണ്ടിതു ചാപം. അപ്പോൾ അപ്പോൾ അത് ചെയ്ത് നീ നിനക്കത് ചെയ്യാം, അത് കുഴപ്പമില്ല, നീ വലിച്ച് ആ വില്ല് വലിച്ച് കുലച്ച് മുറിച്ച് ഇടുക എന്ന് അനുവാദം കൊടുക്കുന്നു. അപ്പോൾ ഏത് കാര്യത്തിനും നമുക്കിവിടെ മനസ്സിലാക്കേണ്ടത്, ഏത് കാര്യത്തിനും നമ്മൾ വലിയ നമ്മുടെ പിന്നെ ഗുരുക്കന്മാരുടെ അനുവാദം, അതുപോലെ നമ്മുടെ വീട്ടിൽ മുതിർന്നവരുടെ അനുവാദം, ഇപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിൽ എല്ലാം ഒരു അനുവാദം ചോദിച്ചിട്ട് ആശീർവാദം വാങ്ങിയിട്ട് വേണം നമ്മളെല്ലാ കാര്യങ്ങളും, പരീക്ഷകൾക്ക് പോകുമ്പോഴും ഏതൊരു നല്ല കാര്യം തുടങ്ങുമ്പോഴും. അപ്പോൾ ആ നമ്മുടെ ആ ഒരു സംസ്കാരത്തെ, അതാണ് ഇവിടുത്തെ തത്വം. അപ്പോൾ ഒരു ചെറിയ വരിയാണെങ്കിലും അവിടെ ഒരു തത്വമുണ്ട് നമ്മുടെ ഈ സമൂഹത്തിന്. കാരണം നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ആ ഒരു ആ ഒരു ആശീർവാദം വാങ്ങുക, അപ്പോഴാണ് നമ്മളെല്ലാ പ്രകൃതിയും നമുക്ക് തുണയായിട്ട് നിൽക്കും എന്നാണ് പറയുന്നത്. അവർ മന്ദഹാസവും പൂണ്ട് അപ്പോൾ പറയുന്ന എല്ലാം ആകുന്നത് ചെയ്താലും മടിക്കേണ്ട, കല്യാണം ഇതുമൂലം വന്നു കൂടിയിടുമല്ലോ, ഇത് നിനക്ക് മംഗളം വരും, ഇതിലൂടെ നിനക്ക് മംഗളം വരും എന്ന് പറയുന്നു വിശ്വാമിത്രൻ. മന്ദഹാസവും പൂണ്ട് രാഘവനത് കേട്ട് മന്ദം മന്ദം പോയി ചെന്നു നിന്നു കണ്ടിതു ചാപം. അപ്പോൾ രാഘവൻ ശ്രീരാമചന്ദ്രൻ അടുത്ത് പോയി, ആ ചാപത്തിൻ്റെ അടുത്ത് പോയി ചെന്ന് നിന്ന് അതിനെ കണ്ട്, ആ ചാപം കാണുന്നത് തന്നെ ഒരു വലിയ മംഗളകരമായ കാര്യമാണ്. അത്രയ്ക്കും വിശിഷ്ടമായ ചാപമാണ് ത്രംബകം എന്ന വില്ല്. ജ്വലിച്ച തേജസ്സോടും എടുത്ത് വേഗത്തോടെ കുലിച്ചു കുലച്ചു വലിച്ചുടൻ മുറിച്ചു ജിതശ്രമം. അപ്പോൾ ആ തേജസ്സോടുകൂടി അതിനെ വേഗത്തോടെ എടുത്ത് കുലച്ച് വലിച്ച് മുറിച്ച് ഉടൻ ജിതശ്രമം എന്ന് പറഞ്ഞാൽ ഒരു പ്രയാസമില്ലാതെയാണ് ശ്രീരാമചന്ദ്രൻ അത് ചെയ്തത്. എന്നാൽ എത്രയോ രാജാക്കന്മാർ ഇതിനെ ശ്രമിച്ചു, ഇതിനെ എടുത്ത് കുലയ്ക്കാനുമൊക്കെ ശ്രമിച്ചു, അവർക്കൊന്നും പൊക്കാൻ പോലും കഴിഞ്ഞില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയ്ക്കും ഭാരമേറിയ അത്രയും തേജസ്സുള്ള ആ ഒരു ശൈവചാപം എടുക്കാനും കുലയ്ക്കാനും അതിന് ഒരു ദൈവീക ദൈവ ദൈവ ദൈവികതയും വേണം.
നിന്നരുളുന്ന നേരം ഈരേഴു ലോകങ്ങളും ഒന്ന് മാറ്റൊലിക്കൊണ്ട് വിസ്മയപ്പെട്ടു ജനം. അപ്പോൾ ആ ഒരു ഈരേഴ് ലോകങ്ങളും മാറ്റൊലിക്കൊള്ളുന്ന ആ ഒരു ശബ്ദമാണ് ആ ഒരു അത് വില്ല് മുറിച്ച് കുലച്ചപ്പോൾ ഉണ്ടായത്. പാട്ടും ആട്ടവും കൂത്തും പുഷ്പവൃഷ്ടിയും ഓരോ കൂട്ടമേ വാദ്യങ്ങളും മംഗലസ്തുതികളും ദേവൻ ദേവകളൊക്കെ പരമാനന്ദം പൂണ്ട് ദേവ ദേവനെ സ്തുതിക്കയും അപ്സര സ്ത്രീകളെല്ലാം ഉത്സാഹം കൈക്കൊണ്ട് വിശ്വേശ്വരനുടെ വിവാഹോത്സവാരംഭഘോഷം കണ്ട് കൗതുകം പൂണ്ടാർ. അപ്പോൾ പറയുന്നു ഇവിടെ അത് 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 വില്ല് കുലച്ച് ഒടിച്ചപ്പോൾ തന്നെ മുറിച്ചപ്പോൾ തന്നെ അവിടെ പാട്ടും ആട്ടവും കൂത്തും പുഷ്പവൃഷ്ടിയും എല്ലാം അതിൻ്റെ കൂടെ വാദ്യങ്ങളും കൂട്ടമേ വാദ്യങ്ങളും മംഗലസ്തുതികളും, പിന്നെ ശ്രീരാമചന്ദ്രനെ വാഴ്ത്തുന്ന മംഗലസ്തുതികൾ, പിന്നെ ദേവകളൊക്കെ പരമാനന്ദം പൂണ്ടു എന്നാണ് പറയുന്നത്. ദേവനെ ദേവദേവനെ സ്തുതിച്ചു. അപ്സര സ്ത്രീകളെല്ലാം ഉത്സാഹം കൈക്കൊണ്ട് വിശ്വേശ്വരനുടെ വിവാഹ ഉത്സവാരംഭഘോഷം കണ്ട് കൗതുകം പൂണ്ടാർ. ഈ ദേവദേവനാണ് ശ്രീരാമചന്ദ്രൻ. അപ്പോൾ ആ അപ്സരസ്ത്രീകളൊക്കെ വന്ന് ഉത്സാഹത്തോടു കൂടി ഈ വിവാഹത്തിൻ്റെ ഉത്സവം ആരംഭിക്കുകയാണ്. ആ ആരംഭം കണ്ട് കൗതുകത്തോടു കൂടി നോക്കുന്നു. പിന്നെ പറയുന്നു, ജനകൻ ജഗൽ സ്വാമിയാകിയ ഭഗവാനെ ജനസംസതി ഗാഢാശ്ലേഷവും ചെയ്താനല്ലോ. അങ്ങനെ ജനകരാജാവ് ജഗൽ സ്വാമിയായ, ജഗൽ സ്വാമി ആരാണെന്ന്, ഈ ലോകത്തിൻ്റെ സ്വാമി ആരാണ്? സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെ അവതാരമായ ശ്രീരാമചന്ദ്രൻ. ആ ശ്രീരാമചന്ദ്രനാണ് ഇപ്പോൾ വില്ല് കൊലച്ച് മുറിച്ച് ഇവിടെ ആ പിന്നെ ആ ശൈവചാപത്തെ മുറിച്ചത്, അതുകൊണ്ട് വില്ല് കുലച്ചത്. അതുകൊണ്ട് ആ വിശ്വേശ്വരനോട് ആ വിവാഹ ഉത്സവ ആരംഭഘോഷവും കണ്ട് കൗതുകം പൂണ്ടിട്ട് ജനക ജഗൽസ്വാമിയാകിയ ഭഗവാനെ ജനസംസതി എന്ന് പറയുമ്പോൾ എല്ലാ ജനങ്ങളും അവിടെ കൂടിയ എല്ലാ ജനങ്ങളും ആ സദസ്സിൽ വെച്ച്, ജനസംസതി ആ ജനങ്ങളുടെ അത് ആ സദസ്സിൽ വെച്ച് ഗാഢാശ്ലേഷവും ചെയ്താനല്ലോ എന്നാണ് പറയുന്നത്. അത് കാരണം ജനക മഹാരാജാവിന് പിന്നെ തനിക്കിത്രയും ഒരു നല്ല ഒരു മുന്തിയ ഒരു ബന്ധം തൻ്റെ പുത്രി പുത്രിക്ക് ലഭിച്ചല്ലോ, അപ്പോൾ ആ ഒരു കാര്യത്തിൽ വളരെ സന്തോഷം തോന്നി. അങ്ങനെയാണ് എന്താണ് ചെയ്തത്, വളരെ സന്തോഷത്തോടു കൂടിയിട്ട് തന്നെ പിന്നെ ഈ ശ്രീരാമചന്ദ്രനെ ആശ്ലേഷിക്കുന്നു.
അപ്പോൾ ഈ ശ്രീരാമചന്ദ്രൻ ആ ഒരു ശൈവചാപം കുലച്ച് വലിച്ച് മുറിച്ച ആ ഒരു അതോടുകൂടി സീതാസ്വയംവരം ത്തിൻ്റെ ആ ഒരു ആരംഭം അതിലേക്ക് കടക്കുകയാണ് മിഥിലാപുരി. അപ്പോൾ ആ ശ്രീരാമചന്ദ്രനെ നമുക്കും സ്തുതിക്കാം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ, ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപദേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അപ്പോൾ ഈ ഒരു ഭാഗം ഭഗവാൻ ശ്രീരാമചന്ദ്രന് സമർപ്പിക്കുന്നു, വിഷ്ണു ഭഗവാന് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്.